നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ദേവി മാഹാത്മ്യം ചാനലിലേക്ക് സ്വാഗതം. രോഹിണി, മകയിരം, തിരുവാതിര എന്നീ മൂന്ന് നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വർഷഫലമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുവാൻ പോകുന്നത്. ചിങ്ങം മുതൽ ഒരു വർഷത്തേക്കുള്ള കാലയളവിൽ എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ്, എന്തൊക്കെ തിരിച്ചടികളാണ് അവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നമുക്ക് രോഹിണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. രോഹിണി നക്ഷത്രക്കാർക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ചേരാൻ സാധിക്കും. വിതരണ മേഖലകളിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വിദേശ ഉദ്യോഗം നഷ്ടപ്പെടുവാനിടവരുമെങ്കിലും ഭേദപ്പെട്ട മറ്റൊന്ന് ലഭിക്കും. സാമ്പത്തിക വിഭാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായി വരും. അവസരങ്ങൾ വിനിയോഗിക്കുവാൻ വിദഗ്ധ നിർദ്ദേശവും അഹോരാത്ര പ്രയത്നവും സുഹൃത്ത് സഹായവും വേണ്ടിവരും. നഷ്ടസാധ്യതകളെ വിലയിരുത്തി ബൃഹത് സംരംഭത്തിൽ നിന്നും പിന്മാറും. വിദ്യാഭ്യാസം, പഠനം, ശാസ്ത്രീയ മേഖലകൾ തുടങ്ങിയവയോട് ബന്ധപ്പെട്ട പദ്ധതി സമർപ്പണം ഫലപ്രദമാകും. വേണ്ടപ്പെട്ടവരുടെ അകാല വിയോഗം വിഷമമുണ്ടാക്കും. അഭിപ്രായ സമന്വയത്തിന് അത്യന്തം ക്ഷമയും സഹനശക്തിയും വേണ്ടി വന്നേക്കാം. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവർത്തികളിൽ നിന്നും പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. തൊഴിൽ മേഖലകളോട് അനുബന്ധമായി ആധ്യാത്മിക ആത്മീയ പ്രവർത്തനങ്ങൾക്കും സമയം കണ്ടെത്തും. മക്കളുടെ ഉയർച്ചയിൽ ആത്മാഭിമാനം തോന്നും. ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന വാക്കുകളും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. പല ചുമതലകൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതൊക്കെ കീഴ്ജീവനക്കാരെ ഏൽപ്പിക്കും. സംഭവബഹുലമായ വിഷയങ്ങളെ ലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ കഴിയും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥാനമാറ്റവും ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ നിന്നും സമ്പൽ സമൃദ്ധി ഉണ്ടാകയാൽ കൂടുതൽ വിസ്തൃതിയും സൗകര്യവുമുള്ള വീട് വാങ്ങുവാൻ തയ്യാറാകും. അനുരഞ്ജന ശ്രമം വിജയിക്കുവാനും വസ്തുതർക്കം പരിഹരിക്കുവാനും യോഗമുണ്ട്. വാഹനം മാറ്റി വാങ്ങാൻ ഇടവരും. പദ്ധതി സമർപ്പണത്തിൽ വിജയിക്കും. വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. യുക്തമായ നിർദ്ദേശങ്ങൾ തേടി പ്രവർത്തന രംഗങ്ങളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ അവലംബിക്കും. അനുബന്ധ വ്യാപാരത്തിൽ ക്രമാനുഗതമായ പുരോഗതിയുണ്ടാകും. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസമുണ്ടാകും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ള അനുമതി ലഭിക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും.
അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാക്കുവാൻ കർമ്മോത്സുകരായവരെ നിയമിക്കും. ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തികൾ സമന്വയിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഫലപ്രദമായി ഭവിക്കും. കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കരാർ ജോലികൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാനും പുതിയത് ഏറ്റെടുക്കുവാനും യോഗമുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ആത്മനിർവൃതിയുണ്ടാകും. വൈവിധ്യമുള്ള വിഷയങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിക്കും. പാർശ്വഫലങ്ങളുള്ള മരുന്നുകൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധ രീതി അവലംബിക്കും. ചിന്തിച്ചു പ്രവർത്തിക്കുവാനുള്ള സാഹചര്യത്താൽ അബദ്ധങ്ങളെ അതിജീവിക്കും. വിജയപ്രതീക്ഷകൾ സഫലമാകും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി ഫലമുണ്ടാകും. അടുത്തത് മകയിരം. മകയിരം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അകാരണ ഭയവും ഉദാസീന മനോഭാവവും ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം മറികടക്കാൻ കഴിയും. അസുഖങ്ങളുണ്ടോ എന്ന തോന്നലുകളാൽ നിരവധിയായ വിദഗ്ധ പരിശോധനകൾ നടത്തും. ഏറ്റെടുത്ത ദൗത്യം ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ പ്രവൃത്തി പരിചയമുള്ളവരെ നിയമിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ആത്മനിയന്ത്രണത്തോടുകൂടി ചെയ്യുന്നതെല്ലാം ലക്ഷ്യപ്രാപ്തി നേടും. ചുമതലകളും സമ്മർദ്ദവും വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. പറയുന്ന വാക്കുകൾ ഫലപ്രദമായ രീതിയിൽ പ്രാബല്യത്തിൽ വന്നു ചേരുന്നതിനാൽ ആശ്ചര്യം അനുഭവപ്പെടും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകൾ പാലിക്കേണ്ടി വരും. നടപടിക്രമങ്ങളിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും മാതൃകാപരമായതിനാൽ ആത്മാഭിമാനം തോന്നും. സുഹൃത്തിന്റെ സമയോചിത ഇടപെടലുകളാൽ അപകീർത്തി ഒഴിവാകും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹസാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. മക്കളുടെ നിലപാടുകളിൽ ആത്മാഭിമാനം തോന്നും. പുരോഗതിയില്ലാത്ത വീട് വിറ്റ് വാസ്തുശാസ്ത്ര വിധിപ്രകാരമുള്ള ഗ്രഹനിർമ്മാണം തുടങ്ങുവാൻ ആലോചിക്കും. നിഷ്പ്രയാസം സാധിക്കേണ്ട കാര്യങ്ങൾക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടി വന്നേക്കാം. ഊഹക്കച്ചവടത്തിൽ നിന്നും പിന്മാറുകയാണ് നല്ലത്. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. അറിവുള്ള വിഷയങ്ങൾ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ ഏറെക്കുറെ അതിജീവിക്കും. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. ചെയ്യാത്ത കുറ്റത്തിന് അപവാദം കേൾക്കുവാൻ ഇടവരും.
ഔചിത്യമുള്ള സമീപന ശൈലിക്ക് അന്തിമ നിമിഷത്തിൽ അർഹമായ അംഗീകാരമുണ്ടാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി സമർപ്പിക്കുന്ന പദ്ധതികൾ വിജയിക്കും. ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പിലാക്കിയ മേലധികാരിയോട് ആദരം തോന്നും. പലപ്പോഴും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉചിതമായ തീരുമാനം സ്വീകരിക്കുവാൻ സുഹൃത്ത് സഹായം തേടും. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. വർഷങ്ങൾക്ക് മുൻപ് അപേക്ഷിച്ച വിദേശ സ്ഥിരതാമസാനുമതി ലഭിക്കും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാൽ സാധിക്കും. കലാകായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. പൊതുജന ആവശ്യം മാനിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദാന്തരീക്ഷം സംജാതമാകും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സർവാത്മന സഹകരിക്കും. അനാവശ്യമായ ആദിയും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങുവാൻ ഇടവരും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകർക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാൻ അവസരമുണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാൻ കഴിയും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും വിജയിക്കും. രോഗാരിഷ്ടങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കടം കൊടുത്ത തുക മധ്യസ്ഥർ മുഖാന്തരം ഗഡുക്കളായി ലഭിക്കുവാൻ ധാരണയാകും. അടുത്തത് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുമെങ്കിലും ഉദ്ദേശിക്കുന്ന അത്രയും അനുഭവം ലഭിച്ചു എന്ന് വരില്ല. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കാൻ അഹോരാത്ര പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ പുനഃപരീക്ഷയിൽ വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുക തുടങ്ങിയവ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. മാസത്തിലൊരിക്കൽ വീട്ടിൽ വന്നു പോകുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അഭികാമ്യമല്ല. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം തന്നെ വേണ്ടിവരും.
മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. മേലധികാരിയുടെ അനാവശ്യ സംശയങ്ങൾക്ക് വിശദീകരണം നൽകുവാൻ നിർബന്ധിതനാകും. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും അന്വേഷിച്ചറിയാതെ ഇടപെടരുത്. നിസാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരും. കഫ ഉദര രോഗപീഠകൾക്കെതിരെ ജാഗ്രത വേണം. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയപ്പെടും. അധികാര പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി പ്രാവർത്തികമാക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. ഉപരിപഠനത്തോടനുബന്ധമായ ഉദ്യോഗം തന്നെ ലഭിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ള അനുമതി ലഭിക്കും. അവഗണിക്കപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കപ്പെടുന്നതിനാൽ ആശ്വാസമുണ്ടാകും. ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയമുണ്ടാകും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് സംതൃപ്തിയുള്ള വിഷയത്തിന് തന്നെ ചേരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ കീഴ്ജീവനക്കാരെ നിയമിക്കും. ആഗ്രഹിച്ചതുപോലെ സന്താന ഭാഗ്യമുണ്ടാകും. അനാവശ്യ അശുഭചിന്തകൾ ഉപേക്ഷിക്കണം. പൊതു താൽപര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കും. പ്രത്യുപകാരം ചെയ്യുവാൻ അവസരമുണ്ടാകും. എല്ലാ പ്രകാരത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നവരെ അനുമോദിക്കാൻ അവസരമുണ്ടാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അത് വിജയിക്കുകയും ചെയ്യും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകമാകും. അന്യരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് മേലധികാരികളുടെ പ്രശംസ ലഭിക്കും. സമ്പൂർണ്ണ അധികാരം ലഭിച്ചതിനാൽ ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തനക്ഷമമാക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. പദ്ധതി ആസൂത്രണ വിഭാഗത്തിൽ ഉൾപ്പെട്ടതിനാൽ കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. ജോലി രംഗത്ത് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുവാൻ ഉപകരിക്കും. അന്ധമായ അമിതവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷമുണ്ടാകും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കുവാനും ഇടവരും.
പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. മാതാപിതാക്കളെ അനുസരിക്കുക, ആദരിക്കുക തുടങ്ങിയവ ആദരങ്ങൾക്ക് വഴിയൊരുക്കും. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യമുണ്ടാകും. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാവാതെ സൂക്ഷിക്കണം. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കും. സ്ത്രീകൾക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ വിശ്രമം വേണ്ടിവരും. സുവ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭത്തിൽ നിന്നും പിന്മാറി സ്വന്തമായ വ്യാപാരം തുടങ്ങും. ആരാധനാലയത്തിലെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാൻ ഇടവരും. ആഹാരപദാർത്ഥങ്ങളിലുള്ള അപാകതയാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. അസ്ഥി വാത നിർദോഷ രോഗങ്ങൾക്കെതിരെ കൂടുതൽ കരുതൽ വേണം. ഇത്.